നമുക്ക് മറ്റുള്ളവരെ മാറ്റാൻ കഴിയില്ല, സ്വയം മാറാനേ കഴിയുമെന്ന് പറയുന്നുവല്ലോ, അത്രയേ ഉള്ളൂ. എങ്കിൽ മഹത്തുക്കളുടെ ഉപദേശത്തിന്റെ പ്രസക്തി എന്താണ്? അവരുടെ പ്രാരബ്ധം കൊണ്ട് അവർ ഉപദേശിക്കുകയാണ്. അതാർക്കെങ്കിലും ഗുണകരമായാൽ അവർക്ക് മാറ്റം ഉണ്ടാവും. റോഡിൽ പല ബോർഡുകളും കാണുന്നുണ്ട്. ആ ബോർഡുകൾ കണ്ടാൽ ഒരാളെങ്കിലും വിചാരിക്കും ആ സാധനം ഒന്ന് വാങ്ങാൻ. അല്ലാണ്ട് ബോർഡിന് ആരെ കൊണ്ടും സാധനം വാങ്ങിപ്പിക്കാൻ കഴിയില്ല. ആ ബോർഡ് ശരിക്കും ഉൾക്കൊണ്ട ഒരാൾ എന്നാ ശരി ആ സാധനം ഒന്ന് വാങ്ങിക്കളയാം, മഹാത്മാക്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവരുടെ പ്രാരബ്ധം. അതാണെന്നാ തീർച്ചയായിട്ടും അത് പാകപ്പെട്ട ആളില് വിതച്ചുകൊണ്ടേയിരിക്കും, വിതച്ചുകൊണ്ടേ പോവുകയാണ്. അത് പാകപ്പെട്ടടുത്ത് വീണ് കഴിഞ്ഞാൽ അപ്പം ഫലിക്കും, അത് മുളയ്ക്കും. അത് ഇയാൾ അയാളെ മാറ്റുകയല്ല, അയാൾക്ക് അതിനുള്ള പാകത വന്നപ്പോ അതിനുള്ള ബീജം കിട്ടിയതാണ്. അങ്ങനെ വലിയ മാറ്റം വരും. ലോകം മുഴുവൻ തന്നെ ഇത്തരം മഹാത്മാക്കളുടെ ഉപദേശം കൊണ്ടാണ് മാറുന്നത്. അത് ഒരാൾ വിചാരിച്ച് വേറെ ആളെ മാറ്റുകയല്ല, ഇയാൾ പാകപ്പെടുമ്പോൾ അതിനുള്ളതായ അറിവ് സ്വീകരിക്കപ്പെടുകയാണ്. അതെങ്ങനെ എപ്പോന്നൊന്നും പറയാൻ വയ്യ. കഴിഞ്ഞ 35-ലധികം വർഷത്തെ നമ്മുടെ ജീവിതത്തിൽ ഒരു വേള ദിവസം 4-5 പ്രഭാഷണങ്ങളൊക്കെ ചെയ്യുന്ന കാലം ഉണ്ടായിരുന്നു. തുടക്കത്തിൽ 4-5 പ്രഭാഷണമൊക്കെ ഒരു ദിവസം. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കൂ. ഇതിൽ 2 സന്ദർഭങ്ങൾ വളരെ ഓർമ്മയിൽ നിൽക്കണത് പറഞ്ഞുതരാം. 2 സന്ദർഭം. ഒന്ന് കോഴിക്കോട് വെച്ചിട്ടാണ്, ടൗണല്ല, ഒരു ഗ്രാമം, ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ മുറ്റം നീണ്ടിട്ടാണ്. അവിടെ സ്റ്റേജ് കെട്ടി പ്രസംഗമാണ്. അതിനപ്പുറത്തെ കൂടെ ഒരു ഇടവഴിയുണ്ട്. അപ്പോൾ സ്റ്റേജിൽ ഇരുന്ന് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് ഇതാണ് പറയുന്നത്, ശ്രദ്ധിക്കണം. ആശ്രമത്തിലൊരു ചെറുപ്പക്കാരൻ വന്നു, സ്വാമി മദ്യം കുടിക്കാമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും കുടിക്കാം, മദ്യം കുടിക്കാനേ പറ്റൂ, തിന്നാൻ പറ്റില്ല, അത് ദ്രാവകമായതുകൊണ്ട്.
പക്ഷെ കുടിച്ചാൽ നിന്റെ നാഡീവ്യവസ്ഥ തകരാറാവും, നിന്റെ മസ്തിഷ്കം തകരാറാവും, വീണ്ടും കുടിക്കണം എന്നുള്ള ആഗ്രഹം വരും. അങ്ങനെ ക്രമേണ നീയൊരു കുടിയനായി മാറും. സാമ്പത്തികം പോവും, കുടുംബം നശിക്കും, ആരോഗ്യം നശിക്കും, കൂട്ടുകാർ പോവും, എല്ലാം നശിക്കും. ഇതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? കുടിച്ചോ. ഇല്ലേ? കുടിക്കണ്ട. ഇതാണ് നമ്മൾ പറഞ്ഞു കൊടുത്ത മറുപടി. അപ്പം ഇത് പറയുകയാണ് അവിടെ ഇരുന്നിട്ട് പ്രസംഗത്തിൽ. ഇത് പറയുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആശ്രമത്തിൽ വന്നു, മദ്യം കുടിക്കാമോ എന്ന് ചോദിച്ചു. ഓ കുടിക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് രണ്ടുപേരതിലെ സിക് സാക്ക് എന്ന് പറഞ്ഞ് നടന്നു വരുന്നത്. ഞാനങ്ങനെ അവരെ വരവ് കണ്ടേ. ഞാനിവിടുന്ന് ഉയർന്ന സ്റ്റേജ് ആയതുകൊണ്ട് കാണുന്നുണ്ട്. അവർക്ക് ആ ഇടവഴിയൊന്നും പോരാ, അങ്ങനെയാ വരവ്. ഉടനെ അവരവിടുന്ന് തുടങ്ങി പറയാൻ ഒച്ചത്തില്, ഇതാണ് സ്വാമി, ഇത് നല്ല സ്വാമിയാണ്, ഇതാണ് സ്വാമി, ഇത് ഒറിജിനൽ സ്വാമിയാണ്. ആ എന്നിട്ട് അവര് മുമ്പിൽ വന്നിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, മുമ്പിൽ വന്നിരുന്നു, ഇങ്ങനെ ഇരുന്നു. അവിടെ ഇതാണ് സ്വാമി. നോക്കണേ, ബാക്കിയുള്ളവർക്ക് പ്രഭാഷണം കേൾക്കാൻ തന്നെ പ്രയാസം. ഇവരൊച്ചത്തിലാ പറയണത്, നല്ല സ്വാമി. ഇപ്പൊ സംഘാടകർ ഇവരെ പിടിച്ച് മാറ്റാൻ നോക്കി. ഞാൻ കൈകൊണ്ട് കാണിച്ചു, മാറ്റരുത്, മാറ്റരുത്. കുറച്ചു നേരം കഴിഞ്ഞ് അവർ മിണ്ടാണ്ട് അവിടെ ഇരുന്നു. ശരി, ഞാനിങ്ങ് പോരുകയും ചെയ്തു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇവിടെ, അന്ന് ഈ കെട്ടിടമൊന്നുമില്ല, അവിടെ ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് സത്സംഗ ഹാള്. പണ്ട് ഇവിടെ വരുന്നവർക്ക് ഓർമ്മ ഉണ്ടാവും. ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഒരു സുമുഖൻ, സുന്ദരൻ, വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, ഒരു കുട്ടപ്പനായിട്ട് വന്നു നമസ്കരിച്ചു. സ്വാമിജിക്ക് എന്നെ മനസ്സിലായോ? ഞാൻ നോക്കി, ഇല്ലല്ലോ. എന്നെ മനസ്സിലായില്ലേ? ഞാൻ വീണ്ടും നോക്കി, ഇല്ല, എനിക്ക് മനസ്സിലായില്ല, പറയൂ. സ്വാമി ഇന്ന മുതൽ ഒരു 3 മാസം മുമ്പ് ഇങ്ങനെ പ്രഭാഷണം ചെയ്തിരുന്നില്ലേ എന്ന സ്ഥലത്ത്? ആ, അന്ന് 2 പേരതിലെ കുടിച്ചു വന്നിരുന്നില്ലേ? ആ, അതിലൊന്ന് ഞാനായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല. അതെൻ്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കി സ്വാമിയുടെ വാക്കുകൾ. ഇന്ന് വരെ കുടിച്ചിട്ടില്ല. എന്നാലും ഒരു 3 മാസം കുടിക്കാതെ ഇരുന്നിട്ട് വേണം കാണുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാത്തിരുന്നത്. കാരണം മറ്റെനിക്ക് ധൈര്യമില്ല. ഇപ്പം എനിക്ക് പറയാം ഞാൻ ജീവിതത്തിൽ ഇനി കുടിക്കില്ല. കാരണം 3 മാസം കഴിഞ്ഞു. ഇതൊരു സംഭവം. പ്രഭാഷണം കൊണ്ട് എന്തോ ഗുണമുണ്ട് എന്നുള്ളത്. വേറൊന്ന്, നമ്മളൊരു സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയപ്പോൾ അവിടെ ഒരു വീട്ടിൽ ഊണ് കഴിക്കാൻ വിളിച്ചു.
അങ്ങനെ ഏതെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വിളിക്കുന്നത് സന്തോഷമാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ സന്തോഷമാണ്. ഈ വീട് 16-ാമത്തെ നിലയിലാണ്. അത് അവർക്ക് ഭൂമിയില്ല എന്നർത്ഥം. അവർക്ക് ഭൂമിയില്ല, 16-ാമത്തെ നിലയിലാണ്. അപ്പം ആ വീടിൻ്റെ വാതിലിൻ്റെ പുറത്ത് നമ്മൾ ലിഫ്റ്റിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം തന്നെ ഒരു വിളക്ക് വെച്ച്, താലം വെച്ച്, പൂക്കളൊക്കെ വെച്ച് Chidanandapuri സ്വാമിയെ സ്വീകരിക്കാൻ ആ വീട്ടിലെ രണ്ടു പേര്, പതിയും പത്നിയും തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇതൊന്നും കഥ പറയല്ല. ആ സമയത്ത് അവിടുത്തെ ഒരു കുഞ്ഞിമോള്, ഒരു 3.5 വയസ്സുണ്ടാവും, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. എൻ്റെ കൈ പിടിച്ച് വലിക്കുകയാണ്, സ്വാമി വാ അകത്തേക്ക്. അപ്പൊ ഈ അച്ഛനമ്മയും പറയുന്നു, സ്വാമി നിന്നും പൂജിച്ചിട്ട് ആക്കാം. ഏയ് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ കൃത്രിമായിട്ട് ചെയ്യുന്നതാവാം, അല്ലാതിരിക്കാം. പക്ഷേ ഈ മോൾ ഈശ്വര സ്വരൂപിയാണ്, മോൾക്ക് കാപട്ടി അറിയില്ല. അതുകൊണ്ട് ഞാൻ മോള് വിളിക്കുന്നിടത്തേക്കാണ് ഞാൻ പോണത്, നിങ്ങളെ പൂജയൊക്കെ അവിടെ വെച്ചോളി എന്ന് പറഞ്ഞു. അവർക്ക് വലിയ സങ്കടമായി, അവർക്ക് പൂജിക്കാൻ പറ്റിയില്ല. ഞാൻ അകത്തേക്ക് പോയി. മോളിങ്ങനെ പിടിച്ചു വലിക്കുക, കൈ പിടിച്ചു വലിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ആ കുട്ടിയെ കാണുന്നത്. നേരെ ആ കുട്ടിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനവാതിലിൽ ഒരു 2 പലക ഇങ്ങനെ വെച്ച്, അതിൻ്റെ മുകളിൽ 2-3 പലക ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് കണ്ടറിയാം അമച്യൂറായിട്ടുള്ള കെട്ടാണ്, പ്രൊഫഷണലായിട്ടുള്ള കെട്ടൊന്നുമല്ല. എന്നിട്ട് അതിൽ 3 കപ്പുകൾ വെച്ചിട്ടുണ്ട്. ഒന്നിൽ അരിയുണ്ട്, ഒന്നിൽ വെള്ളമുണ്ട്, ഒന്നിൽ കുറേ ചപ്പാത്തിയുടെ കഷ്ണമുണ്ട്. ഇത് സ്വാമിയുടെ പ്രഭാഷണം കേട്ടിട്ട് ഞാൻ തുടങ്ങിയതാ. അപ്പോൾ പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഭൂതയജ്ഞത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇതൊക്കെ ആർക്കും ചെയ്യാവുന്നതാണ്. മറ്റു ജന്തുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, മറ്റു ജന്തുക്കൾക്ക് വെള്ളം കൊടുക്കണം, പക്ഷികൾക്ക് ജന്തുക്കൾക്ക് ഒന്നിനെ ഉപദ്രവിക്കരുത്, എല്ലാത്തിനെയും സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞത് ആയിരക്കണക്കിന് പേര് കേൾക്കുന്നുണ്ട്. ഈ കുട്ടി കേട്ടു. അപ്പൊ ഈ എങ്ങനെയാ Chidanandapuri സ്വാമിനെ ഇവർക്ക് ഇത്ര പരിചയം വെച്ചാൽ, ദിവസവും ഇവര് യൂട്യൂബിൽ പ്രഭാഷണം വലിയ സ്ക്രീനാ, വലിയ TV സ്ക്രീനിലാണ് ദിവസവും കാണുന്നത്. അപ്പൊ ഈ കുട്ടിക്ക് വലിയ പരിചയമാണ് നമ്മളെ അങ്ങോട്ട് കണ്ടിട്ടില്ല. അതാണ് ഈ പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 16-ാം നില പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചാൽ ഭൂമി പോലും ഇല്ല, ഭൂമി പോലും ഇല്ല. എന്നിട്ടും ആ 3.5 വയസ്സുള്ള കുട്ടി പഞ്ചമഹായജ്ഞങ്ങളിൽ ഭൂതയജ്ഞം ചെയ്യാണ്. ഈ രണ്ട് സംഭവങ്ങൾ ആലോചിച്ചാൽ തന്നെ പ്രഭാഷണം കൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് മനസ്സിലാവും. അത് നമ്മൾ അവരിൽ മാറ്റം വരുത്തുകയല്ല, അവർക്കത് പാകമായതുകൊണ്ട് അത് സ്വീകരിക്കാനുള്ള ക്ഷമത കൈവരികയാണ്. അല്ലാണ്ട് നമുക്ക് ലോകത്തിലാരെയും നന്നാക്കാനോ ചീത്തയാക്കാനോ കഴിയില്ല, രണ്ടും കഴിയില്ല.